കട്ടപ്പന റോട്ടറി ക്ലബ്ബ് പ്രവർത്തനത്തിന്റെ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സൗഹൃദ സംഗമവും കലാവിരുന്നും നടന്നു. കട്ടപ്പന വെള്ളയാങ്കുടി സെന്റ് ജോർജ് പാരിഷ് ഹാളിൽ വെച്ച് നടന്ന പരിപാടി കട്ടപ്പന മുനിസിപ്പൽ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന വെള്ളയാങ്കുടി സെന്റ് ജോർജ് പാരിഷ് ഹാളിലാണ് കട്ടപ്പന റോട്ടറി ക്ലബിന്റെ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സൗഹൃദ സംഗമവും കലാവിരുന്നും നടന്നത്. ആഘോഷ പരിപാടി കട്ടപ്പന മുനിസിപ്പൽ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് നിങ്ങളോട് അഭിമാനമാണ് തോന്നുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, റോട്ടറി ക്ലബ്ബ് പലവിധ എന്താ പറയുക, ഇപ്പൊ പലരെ സഹായിച്ച്, ഓരോരുത്തരുടെയും വേദനകൾ മനസ്സിലാക്കി, അവർക്ക് വേണ്ടുന്ന സാധനങ്ങൾ കൊടുത്ത് താങ്ങും തണലുമായി നിൽക്കുന്ന റോട്ടറി ക്ലബിലെ എല്ലാ അംഗങ്ങൾക്കും ആദ്യമായിട്ട് ഞാൻ ഒത്തിരി നന്ദി പറയുകയാണ്. നിങ്ങളുടെ ഈ സഹകരണം ലോകമെങ്ങും അറിയപ്പെടണം. നിങ്ങളുടെ ഈ സഹകരണം എല്ലാവരിലേക്കും എത്തണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെയല്ലേ നിങ്ങളും ആഗ്രഹിക്കുന്നത്?
കട്ടപ്പന റോട്ടറി ക്ലബ്ബ് പ്രവർത്തനം ആരംഭിച്ചിട്ട് 25 വർഷം പിന്നിടുകയാണ്. നാളിതുവരെ ക്ലബ്ബ് നടപ്പിലാക്കിയ വിവിധങ്ങളായ സാമൂഹിക ക്ഷേമ പദ്ധതികളുടെയും ഗ്ലോബൽ ഗ്രാന്റ് പ്രോജക്ടുകളുടെയും വിവിധ പദ്ധതികളുടെയും ഉദ്ഘാടനവും സമ്മേളനത്തിൽ നടന്നു. പ്രത്യേകം ക്ഷണിക്കപ്പെട്ട അതിഥികൾ പങ്കെടുത്ത സൗഹൃദ സദസ്സിൽ കട്ടപ്പന DYSP baby PV, municipal vice chairman advocate KJ Benny, Joy Vettikuzhi, VR Saji തുടങ്ങിയവർ തിരിതെളിച്ചു. തുടർന്ന് സിനിമ, സീരിയൽ താരങ്ങൾ അണിനിരന്ന കലാസന്ധ്യയും നടന്നു. Club president Joseph Thomas, secretary Roy Mathew, MG PM Joseph, past president Sibichan Joseph തുടങ്ങിയവർ നേതൃത്വം നൽകി.